വാഴക്കാടിനെ ദുഃഖത്തിലാഴ്ത്തി വിദ്യാർത്ഥിയുടെ മരണം. ബൈക്ക് അപകടത്തിലാണ് വാഴക്കാട് കാരയിൽ കപ്പിയോടത്ത് ഫൈറൂസ് മരണപ്പെട്ടത്. വാഴക്കാട് വലിയ ജുമാഅത്ത് പള്ളിയിൽ ഖബറടക്കി. ആയിരങ്ങളാണ് ജനാസ നമസ്കാരത്തിനായി എത്തിയത്. വാഴക്കാട് കാരയിൽ മരക്കാരുട്ടി മകൻ കപ്പിയോടത്ത് താമസിക്കുന്ന മുഹമ്മദിന്റെ മകനും Vazhakkad I H R D applied science college B com രണ്ടാം വർഷ വിദ്യാർത്ഥിയുമായ ഫൈറൂസ് പൂങ്കുടിപ്പേട്ടയിൽ വെച്ച് നടന്ന ബൈക്ക് അപകടത്തിലാണ് മരണപ്പെട്ടത്. സുഹൃത്തിനെ അരീക്കോട് ഇറക്കി തിരിച്ചു വരുന്നതിനിടെയാണ് ഇന്നലെ വൈകിട്ടോടെ അപകടം സംഭവിച്ചത്. പരിക്കേറ്റ ഉടനെ തൊട്ടടുത്ത ആസ്റ്റർ മദർ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വിദ്യാർത്ഥി ജീവിതത്തിലും നാട്ടുകാരുടെയും വലിയ സൗഹൃദ വലയമുണ്ടായിരുന്ന ഫൈറൂസിന്റെ ആകസ്മിക മരണം നാടിനെയും നാട്ടുകാരെയും ദുഃഖത്തിലാഴ്ത്തി. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിനു ശേഷം തിങ്കളാഴ്ച വൈകിട്ട് നാല് മണിയോടെ വീട്ടിലെത്തിയ മൃതദേഹം വീട്ടിലും വാഴക്കാട് വലിയ ജുമാ മസ്ജിദിലും പൊതുദർശനത്തിന് വെച്ചു. ആയിരങ്ങളാണ് അന്ത്യയാത്രക്കായി എത്തിയത്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.